തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ ഒ പി ബഹിഷ്കരിച്ച് പ്രതിഷേധ ദിനം ആചരിച്ചു. I M A സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
കൽക്കത്ത ആർ ജി കർ മെഡിക്കൽ കോളേജിലെ പി ജി മെഡിക്കൽ വിദ്യാർത്ഥിനിയെ ക്രൂരമായി ബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ ഡോക്ടർമാർ ഒ പി ബഹിഷ്കരിച്ച് പ്രതിഷേധ ദിനം ആചരിച്ചു. I M A സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ആശുപത്രികളും സുരക്ഷിത മേഖലയായിട്ട് പ്രഖ്യാപിക്കണമെന്ന്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് ആശുപത്രികളും അതുപോലെ തന്നെ മറ്റ് ആരോഗ്യ സ്ഥാപനങ്ങളും. അപ്പം അതൊരു സുരക്ഷിതമല്ലാത്ത രീതിയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നമുക്ക് കഴിഞ്ഞ വർഷത്തെ അനുഭവം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊല്ലത്ത് നമ്മുടെ പ്രിയ സഹോദരി ഡോക്ടർ വന്ദനാദാസിനെ നമുക്ക് നഷ്ടപ്പെട്ടതും ഏകദേശം ഇതേപോലത്തെ ഒരു സാഹചര്യത്തിലായിരുന്നു. അതിനുശേഷം കേരള സർക്കാർ അടക്കം പല മാർഗനിർദ്ദേശങ്ങൾ ആശുപത്രി സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കടലാസിനപ്പുറം പോയിട്ടില്ല എന്നുള്ളൊരു ദുഃഖ സത്യം ഞങ്ങൾ ഓർക്കുകയാണ്.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വി കെ രാജീവ് അധ്യക്ഷത വഹിച്ചു. K G M O A ജില്ലാ president doctor V S Jithin, P Sasidharan, Abhilash, Pushparaj, Meenu, K G N A ഭാരവാഹി P P Sreeja, N G O union ഭാരവാഹി പി ജിതേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ശനിയാഴ്ച I M A പ്രഖ്യാപിച്ച സമരത്തോട് ഐക്യപ്പെട്ട് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗം, കിടത്തി ചികിത്സയിലുള്ള രോഗികൾ എന്നിവർക്ക് മാത്രമേ ചികിത്സ നൽകുകയുള്ളൂ. ഒ പി പൂർണ്ണമായും ബഹിഷ്കരിക്കുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. News bureau, Thalassery.